ഈ ഗായത്രിയുടെ കാര്യത്തിൽ അത് സ്ട്രോങ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു റീസൺ ഉണ്ടായിരിക്കണം.
ഉണ്ടാവണം.
ഒന്നുകിൽ ഈ പറയുന്ന അധ്യാപകൻ്റെ മാനസികമായിട്ടുള്ള പീഡനം, അല്ലെങ്കിൽ മറ്റെന്തോ കാരണം.
മറ്റെന്തോ കാരണം.
ഈ ചന്ദ്രശേഖരനെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കോന്നി പോലീസ് സ്റ്റേഷനിൽ എഴുതി ഒപ്പിടിയിച്ച് പറഞ്ഞു വിട്ടതാണ്. അതായത് ചന്ദ്രശേഖരൻ ഈ രാജിയുടെ വീട്ടിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ ഒപ്പിടിയിച്ചു. രാജി ഒരു പരാതി കൊടുത്തു, ഇയാളുടെ ഭാഗത്ത് നിന്ന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയും ഒപ്പിടിക്കുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം പോയിട്ടില്ല.
പോയിട്ടില്ല.
പിന്നെ ഈ പറയുന്ന കുട്ടിക്ക് ഇദ്ദേഹത്തോട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കുട്ടി പേര് മാറ്റത്തില്ലേ?
അതെ.
ഗായത്രി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ് പേരുമായി നടക്കില്ലല്ലോ കുട്ടിക്ക്. അപ്പോൾ രണ്ടാനച്ഛനോട് വിരോധമില്ല.
ഇഷ്ടമുണ്ട്, വിരോധമില്ല, പറയാൻ പറ്റില്ല.
ഇഷ്ടമുണ്ടെന്ന് നമുക്ക് പറയാനും പറ്റില്ല, നമ്മളാ വീട്ടിലില്ലല്ലോ,
അതെ, അതെ. ഇല്ല.
നമ്മളാ വീട്ടിലില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു അസംഷനാണ്, നമ്മുടെ ഒരു അനുമാനം അനുസരിച്ച് പറഞ്ഞ പെൺകുട്ടിക്ക് രണ്ടാനച്ഛനോട് വിരോധമില്ല. പിന്നെ ഒരു വർഷമായിട്ട് രണ്ടാനച്ഛൻ മാറി നിൽക്കുകയാണ്.